പോലീസും നാട്ടുകാരും രാവെന്നോ പകലെന്നോ ഭേദമില്ലാതെ എല്ലായിടത്തും അരിച്ചു പെറുക്കി ആ കാര്യത്തിന് വേണ്ടി. വണ്ടികൾ അരിച്ചു പെറുക്കി, ആ കാര്യം കിട്ടിയില്ല. വീടുകൾ അരിച്ചു പെറുക്കി, ആ കാര്യം കിട്ടിയില്ല. വനം മുഴുവൻ അരിച്ചു പെറുക്കി, ആ കാര്യം എന്നിട്ടും കിട്ടിയില്ല. പക്ഷെ അവരുടെ കൺമുന്നിൽ ആ കാര്യം ഉണ്ടായിരുന്നു. എന്തോ കാര്യമെന്നോ ഒന്ന് കേട്ടോ. ഇന്ന് ഒരു പ്രദീപിൻ്റെ കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. പ്രദീപ് എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനല്ല കേട്ടോ, ഒരു പരോപകാരിയാണ്. ആരെങ്കിലും എന്തെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എടേ എനിക്ക് ഇന്ന കാര്യം സാധിച്ചു തരണം കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രദീപ് അത് സാധിച്ചിട്ട് ഉറങ്ങത്തുള്ളൂ. സ്വന്തം കാര്യം പോലും അത് കഴിഞ്ഞ് പുള്ളി നടപ്പിലാക്കത്തുള്ളൂ. പ്രത്യേകിച്ച് ഈ പ്രജീഷിൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ട് നടത്തുന്നത് പ്രദീപ് എന്ന് പറയുന്ന ഈ സുഹൃത്താണ്. പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് നാൽപ്പത്തി മൂന്ന് തുടങ്ങിയാണ്. സ്വന്തം കാര്യം പോലും മറന്നിട്ടാണ് പല കാര്യങ്ങളും ഈ വീട്ടിലേക്ക് വേണ്ടി ചെയ്യുന്നത്. ഈ വീട്ടിൽ ഇപ്പോൾ അരിയോ മുളകോ പഞ്ചസാരയൊക്കെ തീർന്നു കഴിഞ്ഞാൽ തന്നെ ഈ പ്രദീപാണ് മേടിച്ചുകൊണ്ട് കൊടുക്കുന്നത്. ഈ പ്രജീഷിന് അത്ര വയ്യ, ശാരീരികമായിട്ട് സുഖമില്ല. അതുകൊണ്ട് തന്നെ ഇയാളെ കൊണ്ട് ആശുപത്രി പോകുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതൊക്കെ പ്രദീപിൻ്റെ ഓട്ടോയിലാണ്. പ്രദീപ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഈ പ്രജീഷിന് രണ്ട് പെമ്മക്കളാണ്. ഒരു സാധാരണപ്പെട്ട കുടുംബമാണ്. രണ്ട് പെമ്മക്കൾ, ഭാര്യ അടങ്ങുന്നതാണ് ഈ പ്രജീഷിൻ്റെ കുടുംബം. മൂത്ത മകളാണെങ്കിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുക, പതിനഞ്ച് വയസ്സുണ്ട്. ഇളയതാണെങ്കിൽ പത്ത് പന്ത്രണ്ട് വയസ്സുള്ള വേറൊരു പെൺകുട്ടി. അങ്ങനെ സാമ്പത്തികമായിട്ടൊക്കെ വളരെ ഞെരുങ്ങി ജീവിക്കുന്ന കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് ഇപ്പോൾ ഈ പ്രദീപ്. ഈ കുട്ടികളുണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ പ്രജീഷിന് രണ്ട് പെമ്മക്കളുണ്ട്. ആ പെമ്മക്കളെയൊക്കെ സ്കൂളിൽ കൊണ്ടുവിടുന്നതും കൊണ്ടുവരുന്നതും ഒക്കെ ഈ പ്രദീപ് തന്നെയാണ്. അത്രയും പൊന്നുപോലെയാണ് ആ കൊച്ചുങ്ങളെ നോക്കുന്നത്. ഈ ഒരു അച്ഛൻ്റെ സ്ഥാനം പോലെയാണ് പ്രദീപും ആ കുട്ടികളെ നോക്കുന്നത്. അങ്ങനെ സന്തോഷകരമായിട്ട് ആ ബന്ധം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ വീടുകൾ തമ്മിൽ, അതായത് പ്രദീപിൻ്റെ വീട് ഈ പ്രജീഷിൻ്റെ വീടും തമ്മിൽ അര കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. എടാ പ്രദീപേ എന്നൊരു നീട്ടി ഒരു വിളി വിളിച്ചു കഴിഞ്ഞാൽ പ്രദീപ് അവിടെ എത്തിയിരിക്കും. അത് ഈ പ്രജീഷിന് മാത്രമല്ല കേട്ടോ, ആര് എന്ത് ഏത് ആവശ്യത്തിന് വിളിച്ചാലും പ്രദീപ് അവിടെ ഓടി എത്തിയിരിക്കും. അത്രയ്ക്ക് നല്ല മിടുക്കനാണ് ഈ പയ്യൻ. ഈ പ്രദീപിൻ്റെ കാര്യത്തിൽ നാട്ടുകാർക്കെല്ലാം ഒരു വിഷമമുണ്ട്. കല്യാണം നടന്നിട്ടില്ല, നാൽപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ്. അല്ല പ്രദീപേ കല്യാണം വേണ്ടേ, നിനക്കൊരു കുടുംബമൊക്കെ വേണ്ടേ, ഇങ്ങനെ നടന്നാൽ മതിയോ, നീ മറ്റുള്ളവരുടെ കാര്യമൊക്കെ നടന്ന് നോക്കി നടക്കുമ്പോൾ നിനക്കൊരു ജീവിതം വേണ്ടെന്നൊക്കെ ചോദിക്കും. പ്രദീപ് അത് ചിരിച്ചല്ലേ, ഓ ഇതൊക്കെ സുഖമെന്നേ, മറ്റുള്ള കാര്യമൊക്കെ നോക്കി കിടക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. മാത്രമല്ല കുടുംബം കുട്ടികളായി കഴിഞ്ഞാൽ പിന്നെ ശല്യമാണെന്നേ, പിന്നെ സ്വന്തം കാര്യം നോക്കാനൊക്കത്തില്ല. മറ്റാണെങ്കിൽ വിളി വരും, എവിടെ എത്തി ചേട്ടോ, ഇപ്പോൾ വരുമോ ചേട്ടോ എന്നൊക്കെ വിളിക്കും. ഇതാകുമ്പോൾ ഒന്നും വേണ്ടല്ലോ, എവിടെയും കിടന്നുറങ്ങാം, എവിടെ സഞ്ചരിക്കാം, എന്തെങ്കിലും ഉണ്ടാലായി ഉണ്ടില്ലേലായി. ആ ഒരു ചിന്താഗതിക്കാരനാണ് ഈ പ്രദീപ്. എന്തായാലും പ്രദീപിൻ്റെ അഭിപ്രായത്തോടൊക്കെ ചിലരൊക്കെ യോജിക്കുന്നുണ്ട് തന്നെ. ശരിയടാ, ഞങ്ങളൊക്കെ കെട്ടിക്കിടന്ന് വെള്ളം കുടിക്കുകയാണ്, നീയാണ് ശരി എന്നൊക്കെ പറഞ്ഞ് പ്രദീപിനെ തോളി തട്ടി അഭിനന്ദിക്കുന്നവരും ആ നാട്ടിലുണ്ട്. അങ്ങനെ പ്രദീപിൻ്റെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഒരു ദിവസം ഒരു വല്ലാത്ത ന്യൂസ് കേൾക്കുകയാണ് നാട്ടുകാർ. എന്താണെന്നറിയാമോ? പ്രജീഷിൻ്റെ പെങ്കൊച്ചിനെ കാണാനില്ല. മൂത്ത മകൾ, അത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ കാണാനില്ല. കൊച്ചി എവിടെ പോയി? നേരം വെളുത്തപ്പോൾ ആ കുട്ടിയെ കാണാനില്ല. അമ്മയ്ക്കും അച്ഛനൊക്കെ ആകെപ്പാടെ ടെൻഷൻ. അടുത്ത ആഴ്ച പരീക്ഷയാണ്, പത്താം ക്ലാസ് പരീക്ഷയാണ്, മോഡൽ പരീക്ഷയ്ക്ക് നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, ഇന്നലെ രാത്രി പോലും പഠിച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. നേരം വെളുത്തപ്പോൾ കൊച്ചിനെ കാണാനില്ല. എവിടെ പോയി? അച്ഛനും അമ്മയൊക്കെ ആ ഭാഗത്തും വീടിനകത്തും പുറത്തുമൊക്കെ ഇനി തപ്പാനൊരു സ്ഥലമില്ല. ബന്ധു വീട്ടിലൊക്കെ ഫോണിൽ വിളിച്ച് ചോദിക്കുന്നു, കൊച്ചു വന്നോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരും കണ്ടതായിട്ട് ഒരു ലക്ഷണം പോലും ഇല്ല. ഇനിയിപ്പോൾ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് പ്രദീപിനെ വിളിച്ചു വരുത്തും. നേരം പുലരുന്നതേ ഉള്ളൂ. പ്രദീപ് വന്നാൽ ഒരു പരിഹാരം കാണാം, കൊച്ചെവിടെയുണ്ടെന്ന് അവൻ തപ്പിയെടുത്ത് കൊടുക്കും. അങ്ങനെ ഈ അച്ഛൻ തന്നെ ഈ പ്രദീപിനെ വിളിക്കുകയാണ്. പക്ഷേ പ്രദീപിൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണേ. ഇവനെന്താ പറ്റി?
മാറി മാറി വിളിച്ചിട്ടും സ്വിച്ച് ഓഫ് ആണ്. ആ മറുപടിയാണ് കിട്ടുന്നത്. പെങ്കൊച്ചിൻ്റെ മൊബൈലിലേക്കും വിളിച്ചു, അത് നേരത്തെ സ്വിച്ച് ഓഫ് ആണ്. ഒരു പിടിയുമില്ല. ഇപ്പോൾ രണ്ടുപേർക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. പ്രദീപിൻ്റെ വീട്ടിൽ പോയി, അവനെ കാണാനുമില്ല. ആകപ്പാടെ വല്ലാത്തൊരു അങ്കലാപ്പുള്ള നിമിഷമാണ് കടന്നു പോകുന്നത്. നാട്ടുകാർക്കിടയിൽ പൂച്ചും പൂച്ചും, അതായത് രഹസ്യമായിട്ട് ഓരോ സംസാരം തുടങ്ങി. ഇത് വേറെ വിഷയം, നമ്മളൊക്കെ നേരത്തെ പറഞ്ഞു നിങ്ങൾ കേട്ടില്ലല്ലോ, ഇത് മറ്റവൻ മറ്റേ വിഷയം തന്നെയാണ്. അവൻ ആ പെങ്കൊച്ചിനെ അടിച്ചുകൊണ്ട് പോയി. ഏ പെങ്കൊച്ചിനെ അടിച്ചിട്ട് പോയോ? എടി അവന് പത്ത് നാൽപ്പത്തിമൂന്ന് വയസ്സില്ലയോ, കൊച്ചിന് പതിനഞ്ച് വയസ്സില്ലേ ഉള്ളൂ, അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? അത് മാത്രമല്ല അവർ തന്തേ മോളെയും പോലെയല്ലേ ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല. ചെയ്യൂടെ, അവൻ്റെ കയ്യിരിപ്പ് അങ്ങനെയാണ്. ഇത് നേരത്തെ ഞങ്ങൾക്ക് ഒരുപാട് തവണ വാണിംഗ് കൊടുത്തതാണ്, ഒരു അച്ഛനും അമ്മയൊന്നും കേട്ടില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ സംസാരം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നാട്ടുകാർ ഈ പറഞ്ഞ കാര്യത്തിൽ കുറച്ചൊരു സത്യമുണ്ട് കേട്ടോ. ഇവർ പലപ്പോഴും സഞ്ചരിക്കുന്നതും പോകുന്നതൊക്കെ നാട്ടുകാർ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് ഈ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അവർ നിസ്സാരമായിട്ട് കണ്ടു. അത് മാത്രമല്ല, ഇപ്പോൾ പ്രദീപ് ഓട്ടോയൊക്കെ വിട്ടിട്ട് കാറ് വാങ്ങി. ആ കാറിലാണ് ഈ പെൺകുട്ടിയെ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നതും കൊണ്ടുവിടുന്നതൊക്കെ ആ കാറിലാണ്. അത്രയും സെറ്റപ്പോടെയാണ് ആ പെൺകൊച്ചിനെ കൊണ്ട് നടക്കുന്നത്. ഇതിനിടയ്ക്ക് മറ്റൊരു ശ്രുതി നാട്ടിൽ പരക്കുകയാണ്. ഈ പ്രദീപ് ആൾ ചില്ലറക്കാരനല്ല, പെണ്ണുങ്ങളെ കടത്തിക്കൊണ്ട് പോകുന്ന റാക്കറ്റിലെ അംഗമാണ് ഈ പ്രദീപ് എന്ന് പറഞ്ഞാൽ കൊച്ചു പെൺകുട്ടികൾ, അത് പാവാട പെൺകുട്ടികളെ വല വീശി പിടിക്കും. എന്നിട്ട് നേരെ ബോംബെയിലെ ചുമന്ന തെരുവുണ്ടല്ലോ അവിടെ കൊണ്ട് വിൽക്കും. ആ പതിവുകാരനാണ് ഇവൻ. ഇങ്ങനെ വല വീശി പിടിച്ച് ആ കൊച്ചിനെ കൊണ്ട് നേരെ ബോംബെയിലേക്ക് കടന്നു. അതാണിപ്പോൾ നാട്ടിൽ പരക്കുന്നത്. പോലീസ് അന്വേഷണം തുടങ്ങി. പോലീസിന് ആദ്യമേ തന്നെ ഒരു കാര്യം മനസ്സിലായി. ഈ പെൺകുട്ടി ഇട്ടിരിക്കുന്ന ഡ്രസ്സോടുകൂടി തന്നെയാണ് പോയിരിക്കുന്നത്. വേറൊന്നും കൊണ്ടുപോയിട്ടില്ല. പൈസയോ ഡ്രസ്സോ ബാഗോ ഒന്നും കൊണ്ടുപോയിട്ടില്ല. ഇട്ടിരിക്കുന്ന ഡ്രസ്സും ആ ചെരുപ്പും മാത്രമാണ് പോയിരിക്കുന്നത്. പക്ഷെ എവിടെ പോയിരിക്കുവാണ്? ആരോടൊപ്പമാണ് പോയിരിക്കുന്നത്? ഇനി പ്രദീപിനോടൊപ്പമാണോ? ഇനി പ്രദീപ് ആർക്കെങ്കിലും വിറ്റതാണോ? ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തായാലും നാട്ടുകാരുടെ ആ സംശയം അനുസരിച്ച് പോലീസ് നേരെ ബോംബെയിലേക്കും കർണാടകയിലേക്കും അങ്ങനെ സംശയമുള്ള പ്രദേശങ്ങളിലെല്ലാം തപ്പുന്നുണ്ട്. ഒരു സൂചന പോലുമില്ല. പെൺകുട്ടി ഈ ഇവനും തമ്മിലുള്ള ബന്ധത്തെ അങ്ങനെ അങ്ങോട്ട് ദുർവ്യാഖ്യാനം ചെയ്യാനും പറ്റത്തില്ല. കാരണം ഇത്രയും പ്രായവ്യത്യാസം ഉണ്ടല്ലോ. ഒരു പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള ഒരാളോടൊപ്പം എന്തായാലും ജീവിക്കാനായിട്ട് പുറപ്പെടത്തില്ലല്ലോ. ഇനി ഇവൻ വല്ല അപായപ്പെടുത്തിയിട്ടുണ്ടാവുമോ? എന്തെങ്കിലും ഒരുപാട് സംശയങ്ങളാണ് ഈ കേസിൽ പോലീസ് മുമ്പിലേക്ക് വരുന്നത്. പോലീസിന്റെ അന്വേഷണം പല രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പോലീസിന് നിർണായകമായിട്ടുള്ളൊരു വിവരം കിട്ടുകയാണ്. ഈ പെൺകുട്ടിയുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്താണ് പെൺകുട്ടിയുടെ ഫോണിൽ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. അവിടെയാണ് ടവർ ലൊക്കേഷൻ കാണിച്ചിരിക്കുന്നത്. മാത്രവുമല്ല ഈ പ്രദീപിൻ്റെയും ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് അവിടെ വെച്ചാണ്. അപ്പോൾ അവിടെ ഫോണുണ്ട്, പക്ഷേ എവിടെയാണെന്ന് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഏതാണ്ട് തൊണ്ണൂറ് ഏക്കറോളം വരുന്ന പ്രദേശമാണ് ഇവിടെ. കാട് നിറഞ്ഞിരിക്കുകയാണ്. അക്കേഷ്യ മരം കൊണ്ട് സമ്പുഷ്ടമാണ് ആ പ്രദേശം. ഇനി ഒരുപക്ഷെ ഈ പെൺകുട്ടിയും ഒരുപക്ഷെ ആ പ്രദീപും ആ വനത്തിനുള്ളിലുണ്ടാകുമോ എന്നുള്ള രീതിയിലൊക്കെ വനത്തിനുള്ളിൽ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുകയാണ്. അവിടെ ഒന്നും ഒരു സൂചന പോലും കിട്ടുന്നില്ല. അങ്ങനെ രണ്ടാഴ്ച പിന്നിട്ട് നാട്ടുകാരൊക്കെ ആകപ്പാടെ കലിപ്പാണ്. കാരണം മറ്റൊന്നുമല്ല, കൃത്യമായിട്ട് ആ പെൺകുട്ടിയുടെയും പ്രദീപിൻ്റെയൊക്കെ മൊബൈലിൻ്റെ ടവർ ലൊക്കേഷനൊക്കെ കാണിച്ച സ്ഥലമൊക്കെ കൃത്യമായിട്ട് കണ്ടിട്ട് പോലും എന്തുകൊണ്ട് പോലീസ് അവരെ കണ്ടുപിടിക്കുന്നില്ല? അവർക്ക് എന്ത് സംഭവിച്ചു? നാട്ടുകാരാകപ്പാടെ ബഹളം കൂട്ടി. പോലീസിന് ഇതൊരു വെല്ലുവിളി നിറഞ്ഞൊരു കേസായിട്ട് മാറുകയാണ്. ഇവർ കൺവെട്ടത് തന്നെയുണ്ട്, പക്ഷെ അവരെ കണ്ടെത്താൻ പറ്റുന്നില്ല. അങ്ങനെ മൂന്നാഴ്ച പിന്നിട്ട്. മൂന്നാമത്തെ ആഴ്ച കാസർഗോഡ് പൈവളിക ഗ്രാമം ഒരു ഞെട്ടിക്കുന്ന വാർത്ത കേട്ടുകൊണ്ടാണ് ഉണരുന്നത്. അതെന്താണെന്നറിയാമോ?
ഈ പെൺകുട്ടിയുടെയും പ്രദീപിൻ്റെയും മൃതദേഹം കിട്ടിയിരിക്കുന്നു. വനത്തിനോട് ചേർന്ന പ്രദേശത്താണ് ഈ മൃതദേഹം കണ്ടിരിക്കുന്നത്. പോലീസ് നാട്ടുകാരൊക്കെ അന്വേഷണം എവിടെ അറിയാമോ? വനത്തിനുള്ളിലാണ്. പക്ഷേ കൺവെട്ടത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് പോലീസിന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ എന്തായാലും മൃതദേഹം കിട്ടിയിരിക്കുകയാണ്. ഒരു അക്കേഷ്യ മരത്തിൽ മുഖത്തോട് മുഖം തൂങ്ങി മരിച്ച നിലയിലാണ് രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ചോദ്യങ്ങൾ മുന്നോട്ട് വരികയാണ്. ഇത്ര അടുത്തായിട്ട് പോലും, കാരണം അതൊരു ഗ്രൗണ്ടാണ്, കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്, എന്നിട്ട് പോലും ഈ മൃതദേഹത്തിൻ്റെ സ്മെല്ല്, അതായത് ദുർഗന്ധമൊന്നും ആരും അനുഭവിച്ചറിഞ്ഞില്ല. അതെന്തുകൊണ്ടായിരിക്കും എന്നുള്ള ചോദ്യമാണ് ആദ്യം തന്നെ ഉന്നയിച്ചത് എല്ലാവരും. അതിൻ്റെ കാരണം തന്നെ പോലീസ് നിരത്തുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ഒരു കോഴി ഫാമുണ്ട്. അതിൻ്റെ നാറ്റമൊക്കെ ഇങ്ങനെ പ്രദേശത്താകെ വ്യാപിച്ചിരിക്കുകയാണ്. ഇനി ഒരുപക്ഷെ ആ നാറ്റവും ഈ നാറ്റവും കൂടെ മിക്സ് ആയതുകൊണ്ട് ആരും തിരിച്ചറിയാതെ പോയി. അത് മാത്രമല്ലെന്നേ, നല്ല ചൂടുള്ള പ്രദേശത്താണ് ഇവിടെ മൃതദേഹം കാണപ്പെട്ടത്. അങ്ങനെ ആ മൃതദേഹത്തിലേക്ക് ചൂടേറ്റ് ചൂടേറ്റ് ജലാംശം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട് ഉണങ്ങിയ അവസ്ഥയിലായി. അതുകൊണ്ടായിരിക്കാം ഈ നാറ്റം പുറത്തേക്ക് വരാത്തത്. ആ ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. എന്തായാലും മൃതദേഹത്തിന് നല്ല പഴക്കമുണ്ട്, ചീഞ്ഞളിഞ്ഞ് വികൃതമായിട്ടിരിക്കുകയാണ്. മൃതദേഹത്തെ പോലീസ് തിരിച്ചറിഞ്ഞു. ഇത് മരണപ്പെട്ടിരിക്കുന്ന പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി, മറ്റേത് പ്രദീപ് എന്ന് പറയുന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുകാരനുമാണ്. ഇനി ഇവർക്ക് എന്താണ് സംഭവിച്ചത്? ഇവർ തമ്മിൽ അരുതാത്ത ബന്ധം ഉണ്ടായിരുന്നോ? എങ്ങനെ ആത്മഹത്യയിലെത്തി? ഇവൻ കൊന്നതിന് ശേഷം കെട്ടി തൂക്കിയതാണോ? അങ്ങനെ ഒരുപാട് സംശയമാണ് ഇവിടെ മുന്നോട്ട് വരുന്നത്. ഈ സംശയങ്ങളൊക്കെ മാറണമെങ്കിൽ നമുക്ക് നേരെ പ്രജീഷിൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാം. ആ വീട്ടിലെ സ്ഥിരം സന്ദർശകനായിരുന്നു, എല്ലാ സ്വാതന്ത്ര്യവും ഈ പ്രദീപിനുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രദീപിൻ്റെ മനസ്സിൽ ഒരു ദുഷ്ടചിന്ത കടന്നു വരികയാണ്. അവൻ്റെ നോട്ടം ആ പാവാടക്കാരിയിലായിരുന്നു, ഒരു പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയിലായിരുന്നു. ആ പെൺകുട്ടിയെ വശീകരിക്കാൻ വേണ്ടി പല തന്ത്രവും ഈ പ്രദീപ് ഇറക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ഈ പെൺകുട്ടി ചോദിക്കുന്നു, മാമ കല്യാണമൊക്കെ കഴിക്കണ്ടേ, ഇത്ര വയസ്സായില്ലേ? നമ്മുടെ ഏ ഓട്ടോയിലെ ശുദ്ധിയായിട്ട് മാറുകയായിരുന്നു നമ്മുടെ പ്രദീപ്. നമുക്കൊക്കെ ആര് പെണ്ണ് തരാനാന്നേ, നമ്മുടെ ജീവിതം ഇങ്ങനെ തന്നെയാന്നൊക്കെ പറഞ്ഞ് ആസിൽ ശുദ്ധിയായിട്ട് മാറുകയാണ്. പെൺകുട്ടിക്ക് ഇവനോടൊരു അലിവ്. പെൺകുട്ടി അറിയാമല്ലോ, ഒരു പക്വതയില്ലാത്ത പെൺകുട്ടിയാണ്. ചിലപ്പം പല വാക്കുകളിലും പ്രവൃത്തിയിലൊക്കെ പെൺകുട്ടി വീണിരിക്കാം. അങ്ങനെ ഒരു അരുതാത്ത ബന്ധം ഇവർ തമ്മിൽ ഉണ്ടാവുകയാണ്. പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയും അതുപോലെ തന്നെ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ആ പടുകളവനും തമ്മിൽ നല്ലൊരു ബന്ധം ഉണ്ടാവുകയാണ്. ഈ പെൺകുട്ടിയുടെ കയ്യിൽ ഒരു വലിയ മൊബൈലൊക്കെ ഉണ്ട്. ആ മൊബൈൽ വഴിയാണ് ഇപ്പോൾ ചാറ്റിങ്ങും ചീറ്റിങ്ങും ഒക്കെ നടക്കുന്നത്. ഇതൊന്നും വീട്ടുകാർക്ക് അറിയത്തില്ല കേട്ടോ. ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് നാട്ടുകാരിൽ പലർക്കും പല സംശയം തോന്നി തുടങ്ങിയാണ്. ഇരുപത്തിനാല് മണിക്കൂർ അവൻ്റെ വണ്ടിയിലാണ് ഈ പെൺകുട്ടി പോകുന്നത്, അത് ശരിയായ ബന്ധമല്ലല്ലോ എന്നുള്ള രീതിയിൽ ആരോ രഹസ്യമായിട്ട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലേക്ക് വിളിച്ചറിയിച്ചു. ഈ അമ്മ ഉടനെ മകൾക്ക് സപ്പോർട്ട് പറയുകയാണ്, പക്ഷേ അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന ബന്ധമൊന്നുമല്ല, അവർ അച്ഛനും മോളും തമ്മിലുള്ള ബന്ധം പോലെ തന്നെയാണ്. അത് മാത്രമല്ല പെൺകുട്ടി മാമാ മാമാ എന്നല്ലേ വിളിക്കുന്നത്, അതെന്തോ സംശയിക്കാതിരിക്കുന്നത് എന്നുള്ള ന്യായീകരണമായിട്ടൊക്കെയാണ് വീട്ടുകാർ നിൽക്കുന്നത്. അങ്ങനെ ആ ബന്ധം വല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയി. ഒരു ദിവസം ഈ പ്രദീപ് ഈ പെൺകുട്ടിയോടൊരു ആവശ്യം പറയുകയാണ്, നീ വെളുപ്പാങ്കാലത്ത് എന്നോടൊപ്പം ഇറങ്ങി വരണമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പരസ്പരം മെസ്സേജൊക്കെ അയച്ചു. പെൺകുട്ടി അന്ന് അനിയത്തിയോടൊപ്പം കിടന്നുറങ്ങുകയാണ്. വെളുപ്പിനായി ഏതാണ്ട് രണ്ടര മണി സമയമായി. പെൺകുട്ടി പിറകിലത്തെ വാതിലൊക്കെ തുറന്ന് നേരെ ചെല്ലുന്നത് അവൻ്റെ അടുത്തേക്കാണ്. അവളെ കൂട്ടിക്കൊണ്ടുപോകാൻ കാത്തു നിൽക്കുവാണ് വഴിയരികിൽ പ്രദീപ്. അവിടെ വെച്ച് അവൻ ആ പെൺകുട്ടിയോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുക. ഈ പറയുന്ന സങ്കല്പം മാത്രമാണ് കേട്ടോ, അവർക്കിടയിൽ എന്താണ് സംഭവിച്ചെന്നുള്ളത് അവർക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയത്തുള്ളൂ, വേറൊരു തെളിവ് പോലുമില്ല.
അവൻ ആ പെൺകുട്ടിയോട് പറഞ്ഞു, എന്തായാലും എനിക്ക് ഇത്തരം പ്രായമായി, നീ കൊച്ചു കൊച്ചല്ലേ, എനിക്ക് നിന്നെ വിട്ടുപിരിയാനേ പറ്റത്തില്ല, നമ്മുടെ ബന്ധത്തെ ആർക്കും അംഗീകരിക്കാനും പറ്റത്തില്ല, പക്ഷേ നീ കൈവിട്ടു പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഈ ഒറ്റ വഴിയേ ഉള്ളൂ. അപ്പോഴാണ് ഒരുപക്ഷെ ആ പെൺകുട്ടി അറിയുന്നത് പോലും താൻ മരണത്തിലേക്ക് പോവുകയാണെന്ന്. ഈ പെൺകുട്ടിയെ നിർബന്ധിച്ചുകൊണ്ട് നന്നായിട്ട് ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് നേരെ ആ അക്കേഷ്യ മരത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. അതായത് എൻ്റെ മൂന്നര മണി സമയത്ത് ഒരുപാട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, നീ വിട്ടുപോയി എനിക്ക് സങ്കടമാണെന്നൊക്കെ പറഞ്ഞ് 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 ആ പെൺകുട്ടിയുടെ മനസ്സ് തന്നെ മാറ്റി. അങ്ങനെ അവൻ കയ്യിൽ കരുതിയിരിക്കുന്ന ആ രണ്ട് കയറ് രണ്ടുപേരും കഴുത്തിലേക്ക് ചുറ്റുന്ന ഒരൊറ്റ ചാട്ടമാണ്. ആ അക്കേഷ്യ മരമാണ് എല്ലാത്തിനും സാക്ഷിയായിട്ട് നിൽക്കുന്നത്. എന്തായാലും അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷം ആ ബോഡി കണ്ടെത്തുന്ന കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുമാത്രം ഗുരുതരമായിട്ടുള്ള മിസ്റ്റേക്കാണ്. ഒന്നാമത്തെ കാര്യം പ്രായവ്യത്യാസം. കാഴ്ചക്കാർക്ക് അപ്പനും മോളും അല്ലെങ്കിൽ ആ ഒരു മാമനും മോളുമായിട്ടൊക്കെ തോന്നും. പക്ഷേ അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത് ഒരു ഭയങ്കര വിഷം തന്നെയല്ലേ. ആ പെൺകുട്ടിക്ക് തിരിച്ചറിവില്ലാത്ത പ്രായം. പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആ സമയത്ത് ഇവൻ തെറ്റായ മാർഗത്തിലൂടെയാണ് ആ പെൺകുട്ടിയെ നയിപ്പിച്ചത്. അത് മാത്രമല്ല, ഇവൻ്റെ മൊബൈലിൽ തന്നെ എൻ്റെ തൊണ്ണൂറോളം ചിത്രങ്ങളാണ് ഇവർ തമ്മിലുള്ള ചിത്രങ്ങളൊക്കെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ആഴം വിളവാക്കുന്ന കുറേ ചിത്രങ്ങൾ. എന്തായാലും വഴിവിട്ട ഒരു ജീവൻ തന്നെയായിരുന്നു അവർ നയിച്ചതെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി നമ്മൾ ആരെയാണ് കുറ്റം പറയുക? അവനെന്തായാലും കുറ്റം പറയാൻ ഒക്കത്തില്ല. അവൻ എന്തായാലും വഴിവിട്ട ജീവിതം നയിക്കുന്നവനാണ്. നമുക്ക് അവനെ വെറുതെ വിടാം. ഇതിനകത്ത് പ്രധാനപ്പെട്ട കുറ്റക്കാരായിട്ട് മാറിയത് ആരാണെന്ന് അറിയാമോ? ആ പെൺകുട്ടിയുടെ വീട്ടുകാർ തന്നെയല്ലേ. ഏതോ ഒരുത്തിന് വലിയ ബന്ധങ്ങളൊന്നും ഇല്ലാത്ത ഒരു അയൽവാസിക്ക് വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തു. പക്ഷേ അവൻ നന്നായിട്ടത് മുതലാക്കുകയും ചെയ്തു. അത് മാത്രമല്ലെന്ന് ആ പെൺകുട്ടി പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിക്ക് ഇത്രയും വലിയ മൊബൈലാണ് മേടിച്ചു കൊടുത്തിരിക്കുന്നത്. അതിൽ എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് ആ പാവപ്പെട്ട അച്ഛനമ്മയ്ക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയി. ചാറ്റിങ്ങും അതുപോലെ വീഡിയോ കോളൊക്കെ നിരന്തരം ചെയ്യുന്നുണ്ടായെന്നുള്ള കാര്യമൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കാതെ മാതാപിതാക്കൾ കുട്ടിയെ കയറൂരി വിട്ടു. അതുമാത്രവുമല്ല, ഈ നാട്ടുകാർക്ക് സംശയം പ്രകടിപ്പിച്ചു, നിങ്ങളുടെ മകളും അവനും തമ്മിൽ എന്തൊക്കെ ബന്ധമുണ്ട് കേട്ടോ, ഒന്ന് സൂക്ഷിക്കണോ പറഞ്ഞപ്പോൾ ആ പറഞ്ഞവരെ കുറ്റപ്പെടുന്ന രീതിയിലാണ് ആ മാതാപിതാക്കൾ പെരുമാറിയത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള മിസ്റ്റേക്കാണ് ആ വീട്ടുകാർ വരുത്തിയിരിക്കുന്നത്. ഈ വന്ന കാലത്ത് ഒരുപാട് ശ്രദ്ധിക്കണം നമ്മൾ നമ്മുടെ മക്കളെ. അവരുടെ കൂട്ടുകാരാരാണ്, അവരാരോടൊപ്പമാണ് സഞ്ചരിക്കുന്നത്, എന്താണ് അവർ മൊബൈൽ ചെയ്യുന്നത് ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അപരിചിതരായിട്ടുള്ള അല്ലെങ്കിൽ ബന്ധുക്കൾ തന്നെ ആവട്ടെ, ഈ വന്ന കാലത്ത് അച്ഛൻ മക്കളെ പീഡിപ്പിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള ബന്ധങ്ങളെയൊക്കെ നമ്മൾ സംശയദൃഷ്ടിയോടെ മാത്രമേ കാണാവൂ. എന്തായാലും ഇത്തരത്തിലുള്ള അനുഭവം ഒരു കുടുംബത്തിലും ഉണ്ടാവില്ലെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുക അല്ലേ. നന്ദി, നമസ്കാരം.